ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലോങ് വീഡിയോ ആണ്. ഞാൻ ഈ ലോങ് വീഡിയോ ഇടാനൊരു കാരണമുണ്ട്. എനിക്ക് ഈ വീഡിയോ കൂടി ഒരാളെ മെയിനായിട്ട് പരിചയപ്പെടുത്തണം. ചെടികളെ പരിചയപ്പെടുത്തുന്നതിനെക്കാട്ടി ഉപരി പുള്ളിക്കാരനെ എനിക്ക് പരിചയപ്പെടുത്തണം. ഞാൻ കുറേ നാൾ തൊട്ട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഞാനിവിടെ ചെടി മേടിക്കാനെല്ലാം വരുമ്പോൾ അതങ്ങ് മറന്നു പോകും. എൻ്റെ ഗുരുനാഥനായ നാസർക്ക്, പള്ളിമുക്കി വന്ന് ചെടി മേടിച്ചവർക്ക് എല്ലാവർക്കും നാസർക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നേഴ്സറി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയൂര ഫർണിച്ചർ, പള്ളിമുക്കിലെ മയൂര ഫർണിച്ചറിൻ്റെ ഓപ്പോസിറ്റ് പാർക്കിംഗ് ഏരിയയോട് ചേർന്നുള്ള ആ ഒരു കാമ്പൗണ്ടിലാണ് ഈ നേഴ്സറി. നേഴ്സറിയുടെ പേര് മുഗൾ ഗാർഡൻ. ആ അപ്പം അവിടാണ് നാസർക്ക് ഇപ്പോൾ ഉള്ളത്. ഞാനും നാസർക്കയോട് നാലഞ്ച് വർഷം ഒരുമിച്ച് ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മാറിയതിന് ശേഷം അന്ന് തൊട്ടേ നാസർക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം നാസർക്ക് കൂട്ടായിട്ടുള്ളതാണ്ട് ഈ അറബാനയാണ്. പുള്ളിക്ക് നടുവേദനയുടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് വെയിറ്റ് ഒന്നും അധികം എടുത്തുകൂടാ. അപ്പം ഇതിനകത്ത് വെച്ചാണ് ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത്. പണ്ട് ഞങ്ങൾ രണ്ടുപേരുള്ള സമയത്ത് ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് ആണ് ഇവിടെ എല്ലാം അടുക്കി പറക്കി നല്ല സെറ്റാക്കി വെച്ചിരുന്നത്. ഇപ്പം പണ്ടത്തെ പോലെ അത്ര വലിയ ഭംഗിയില്ലെങ്കിലും പുള്ളിക്കാവുന്ന രീതിയിലെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ തൈ ഇക്ക തന്നെ കിളിപ്പിച്ച് നല്ല വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നവരാരും ഒരു വട്ടം വന്നവർ പിന്നെ നാസർക്കടുത്ത് നിന്ന് ചെടി മേടിച്ചാൽ പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വരും. നമ്മളിപ്പോൾ ഒരു ചെടിയെക്കുറിച്ചൊരു സംശയമൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് പറഞ്ഞു തരാൻ ഒരു മടിയില്ല. ഒരു ചെടി മേടിച്ചാൽ ഒരു മണിക്കൂർ വേണമെങ്കിലും സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചെടിയല്ലേ റോസ്. അപ്പോൾ റോസൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വെച്ച് ഉണങ്ങിപ്പോയും കിളിക്കാതെയൊക്കെ പോയി നമ്മൾ മടുത്ത ചെടികളാണ് റോസ്. അപ്പോൾ റോസിനെയൊക്കെ നല്ല രീതിയിൽ കിളിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവ് നാസർക്കുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നാസർക്കെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്. കൊല്ലത്ത് പള്ളിമുക്കിൽ വന്നു കഴിഞ്ഞാൽ ഈ നേഴ്സറി വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാസറക്കെ പരിചയപ്പെടാം. നാസറക്കെ പരിചയപ്പെട്ടാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചെടിയെക്കുറിച്ചുള്ള സംശയങ്ങളും ചെടി എങ്ങനെ ഏതൊക്കെ രീതിയിൽ കിളിപ്പിച്ചാൽ എങ്ങനെയൊക്കെ കിളിച്ച് വരുമെന്നുള്ളതെല്ലാം പുള്ളിക്കാരൻ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ പുള്ളിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഞാനിങ്ങനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാനിപ്പോൾ ആ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ഊണും മേടിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. ഊണ് ഞാൻ കൊണ്ട് സിറ്റ് ഔട്ട് വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരനുമായിട്ട് ഞങ്ങളവിടെ ഒരുമിച്ച് കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പം നമ്മുടെ സിറ്റ് ഔട്ട് എത്താറായി. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇറങ്ങി വരുമോ എന്നെ പറ്റിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വരാമെന്നൊക്കെ ഏറ്റിട്ടുണ്ട്. വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ അവിടെ ഉണ്ട്, ഇറങ്ങി വരുന്നുണ്ട്. അതാണ്ട് ഇതാണ് നാസർക്ക. നിങ്ങളൊക്കെ ഒരു വട്ടമെങ്കിലും കണ്ടു കാണും. ഇവിടെ ചെടി മേടിക്കാൻ വന്നവർ കണ്ടു കാണും. അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ആ ചോറും ഒക്കെ ആയിട്ട് എടുത്തുകൊണ്ട് വന്നേക്കുവാണ്. പിന്നെ സിറ്റ് ഔട്ടിൽ മുഴുവനും പ്ലാസ്റ്റിക് ചട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ ഷെയ്ഡിലായിട്ട് കുറേ കുറേ ടൈപ്പ് ഇൻഡോർ പ്ലാന്റ്സ്, അഗ്ലോണിമയുണ്ട്, സാൻസവേരിയുണ്ട്, പിന്നെ ഫിലോഡൻഡ്രോണിൻ്റെ വയലിൻ ലീഫ്, വെല്ലാൻറ്റി. പിന്നെ ഇതാണ്ട് ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാസിയ ഗ്രീൻ എന്ന വെറൈറ്റിയാണ്. അതൊരു പ്ലാന്റിന് അഞ്ഞൂറ് രൂപ വിലയാണ്. അതിൻ്റെ രണ്ട് പ്ലാന്റ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പ്ലാന്റ് വന്നപ്പം കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് ഇച്ചിരി വില കൂടിയ പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചെടി വിശേഷം. എനിക്ക് മെയിനായിട്ട് പരിചയപ്പെടുത്താനുള്ളത് ഇക്കയാണ്. അപ്പം പുള്ളിക്കാരൻ ഇപ്പോൾ ചോറൊക്കെ എടുത്തുകൊണ്ട് സിറ്റ് ഔട്ടിലോട്ട് പോയിരിക്കുന്നുണ്ട്. ഞാനും ഇക്കയും കൂടി ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലും. ബെല്ലൈക്കൺ അമർത്തണം, ഓളെന്നുള്ള ബട്ടണിലൊന്ന് ഞെക്കിയേക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചോറ് കഴിക്കാൻ പോവുകയാണേ.